അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലെ തിരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്, ഉപതെരഞ്ഞെടുപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി റിസൾട്ട് വരാനായിട്ടുള്ള ആ ഒരു കാത്തിരിപ്പ് തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വയനാട് തന്നെയാണ്. കാരണം വയനാട്ടിൽ ഇന്നലെ സംഭവിച്ചത്, വോട്ടെല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പോളിംഗിലുണ്ടായ വലിയ തോതിലുള്ള ഒരു ഇടിവ് തന്നെയാണ് ഈ പറയുന്ന തലത്തിൽ കോൺഗ്രസിന് ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം പോളിംഗ് കുറയാനായിട്ട് കാരണം? 74.54% ഉണ്ടായ ഇടത്താണ്, അതായത് രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ അത് 64.71 കുത്തനെ വീണിരിക്കുന്നു എന്നുള്ള ആ ഒരു കാഴ്ച കാണുന്നത് തന്നെ അത് വളരെ വലിയൊരു ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരമാണ്. പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം വളരെ വലിയ തോതിൽ കൂടും എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്താണ്, UDFന് തന്നെയാണ് അത്രയധികം വോട്ടുകളുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു പോളിംഗ് കുറവ് അതും വലിയ തോതിൽ കാണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണർത്തുന്ന കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വോട്ടുകളെല്ലാം തന്നെ, അതായത് ഇത്രയധികം കുറവ് ശരിക്കും പറഞ്ഞാൽ അത് UDFനെ ബാധിക്കുമോ, BJPയെ ബാധിക്കുമോ, അതോ LDFനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം UDFന്റെ തന്നെയാണ്. കാരണം UDFന് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ പരമാവധി UDF വോട്ടുകൾ കുറയാനായി തന്നെയാണ് സാധ്യത ഏറെ കാണുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിക്ക് ഇതൊരു തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ വലിയൊരു ഭൂരിപക്ഷം ഉറപ്പാക്കുന്ന, അല്ലെങ്കിൽ വളരെ വലിയൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന UDFന് ഇങ്ങനെ ഒരു പോളിംഗ് ശതമാനം കണക്ക് നോക്കുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും ഒരു നെഞ്ചിടിപ്പുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തെക്കാൾ വളരെ വലിയ തോതിലുള്ള ഒരു കുറവ് ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ടിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനായി. പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിച്ചിട്ട് പോലും വോട്ടർമാർ അവിടെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല എന്നുള്ള തരത്തിൽ ഈ ഒരു പോളിംഗ് ശതമാനത്തെ വിലയിരുത്തേണ്ടി വരുമെന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയങ്ക ഗാന്ധി അവിടെ കൊണ്ടുവന്ന് വലിയൊരു തരംഗം ഉണ്ടാക്കാം, അതിലൂടെ വോട്ട് ശതമാനം ഉയർത്താം, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാം എന്നൊക്കെയുള്ള UDFന്റെ ആ ഒരു തരത്തിലുള്ള നീക്കത്തിന് തന്നെയാണ് ഈ ഒരു പോളിംഗ് ശതമാനം വലിയ തോതിൽ ഒരു തിരിച്ചടിയായി മാറുമെന്ന് കരുതുന്നത്. കാരണം പോളിംഗ് ശതമാനത്തിൽ പോലും വലിയൊരു തരംഗം കാണുന്നില്ല, വലിയൊരു ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് വിലയിരുത്തുമ്പോൾ അത് തീർച്ചയായിട്ടും വോട്ടിൽ UDFന്റെ വോട്ടിൽ എത്രത്തോളം അത് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ഇടിവ് തീർച്ചയായിട്ടും UDFന് വോട്ടിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷത്തിൽ വലിയ തോതിലുള്ള ഒരു കുറവ് ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അത് നേട്ടമായി മാറുന്നത് തീർച്ചയായിട്ടും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നവ്യ ഹരിദാസിലേക്ക് തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ നവ്യയ്ക്ക് അവിടെ വോട്ട് ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പോളിംഗ് ശതമാന കുറവ് അത് UDFനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള നവ്യ ഹരിദാസിന് വോട്ടുകൾ ഉയരുന്ന തരത്തിലും പ്രിയങ്ക ഗാന്ധിക്ക് ഈ പറയുന്ന തരത്തിൽ വോട്ടുകൾ ഇടിവ് സംഭവിക്കുന്ന തരത്തിലും കാര്യങ്ങൾ മാറും. അത് വിജയിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് പ്രിയങ്ക ഗാന്ധിയെ എത്തിച്ചാലും ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന അളവിൽ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു ഇടിവ് ഭൂരിപക്ഷത്തിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യം പോളിംഗ് ശതമാനം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, UDF പ്രതീക്ഷ പോലുള്ള ഒരു പോളിംഗ് അല്ല വയനാട്ടിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. വലിയ തരത്തിലുള്ള ഒരു പോളിംഗ് അവിടെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ഉണ്ടായ പോളിംഗും ഉണ്ടായില്ല. അതിനേക്കാട്ടിലും വലിയ തോതിലുള്ള ഒരു ഇടിവ് സംഭവിച്ചു, 10% കുറവ് സംഭവിച്ചു. അത് തീർച്ചയായിട്ടും UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയങ്ക ഗാന്ധി വന്നിട്ട് പോലും ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പോളിംഗ് ആയി പോയി വയനാട്ടിൽ നടന്നത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ജനങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു വയനാട്ടിൽ. ഒരു കാര്യം വ്യക്തമാണ്, വോട്ടെണ്ണുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ ഇനി റിസൾട്ട് വരുന്ന ആ ദിവസം അത് UDFനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പുണ്ടാകുന്ന കാര്യമാണെന്നതിൽ സംശയമില്ല. കാരണം വിജയിക്കുമെന്നത് മാത്രമല്ല, ഭൂരിപക്ഷം നന്നേ വർദ്ധിപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുന്നത് തന്നെ. അതിന് ഈ പറയുന്ന തരത്തിൽ UDFന് സാധ്യമായില്ലെങ്കിൽ, അതായത് പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല, അവിടെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിടേണ്ടി വരുന്നു. നവ്യ ഹരിദാസിന് വോട്ടുകൾ ഉയരുന്ന സാഹചര്യവും അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ UDFന് കനത്ത ഒരു തിരിച്ചടിയായിട്ട് വയനാട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കണം. പോളിംഗ് ശതമാനം കുറഞ്ഞത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ UDFന് വലിയൊരു തലവേദനയായി മാറുമോ? അത് റിസൾട്ട് എണ്ണുമ്പോഴത്തേക്കും അത് വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറുമോ? അതല്ല ഈ പറയുന്ന തരത്തിൽ BJPയുടെയോ അല്ലെങ്കിൽ LDFന്റെയോ വോട്ടുകളിൽ കുറവ് സംഭവിക്കുമോ, വർധനവ് സംഭവിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.